ഹലോ മക്കളെ, ഉദ്ഗ്രഥത്തിന്റെ മൂന്നാം ദിവസത്തെ പ്രവർത്തനങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കഴിഞ്ഞ വർഷം വന്ന പരീക്ഷയിലെ ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ മോഡലിൽ തന്നെ വരാം, ചില മാറ്റങ്ങളും ഉണ്ടാവാം. അപ്പോൾ പ്രവർത്തനം 9, ആടും പറവകൾ. നിറം നൽകൂ, എണ്ണി എഴുതൂ. പച്ച, ചുവപ്പ്, നീല. ഇതിന് ഈ പറയുന്ന നിറം നിങ്ങൾ നൽകണം. അതിനുശേഷം അതേപോലെ ഈ പാവകൾക്കും ഇതേപോലെ നിങ്ങൾ നിറം നൽകണം. അപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്നത് ആദ്യത്തേതിൽ നമുക്ക് എണ്ണം തന്നിട്ടുണ്ട്, പച്ച, നീല. അപ്പോൾ അത് പ്രകാരം നമ്മൾ നിറം കൊടുക്കുക. ഇവിടെ പിന്നെ പച്ചയും നീലയും തന്നിട്ടില്ല. ഇവിടെ 3 നിറം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് പലർക്കും പല രീതിയിലാവും. അത് കൊടുത്തത് എത്രയാണോ അത് ഇവിടെ നിങ്ങൾ എഴുതിയാൽ മതി. അപ്പം ഇവിടെ പച്ച, നീല രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ച 3 എന്ത് ചെയ്യുന്നു, മൂന്നെണ്ണത്തിന് നമ്മൾ പച്ച കൊടുക്കുന്നു. എന്നിട്ട് ബാക്കി രണ്ടെണ്ണത്തിന് നീലയും കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് 3 2 5 കിട്ടി. ഇനി അടുത്തത് പച്ചയും നീലയും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു നീല കൊടുക്കാം. ഇവിടെ നീല 1 എന്ന് എഴുതുന്നുണ്ട്. ബാക്കി വരുന്നതിനൊക്കെ പച്ച കൊടുക്കാം. 2, 3, 4, പച്ച 4. ഇനി അടുത്തത് പച്ച, നീല, ചുവപ്പ്, 3 നിറമുണ്ട്. അപ്പോൾ പച്ച ഒന്നിന് കൊടുക്കുന്നു, നീല ഒന്നിന് കൊടുക്കുന്നു, ബാക്കി മുഴുവൻ ചുവപ്പ് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ എഴുതാം പച്ച 1, നീല 1, ചുവപ്പ് 3. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിന് നിറം നൽകാം. എല്ലാം കൂട്ടിയാൽ 5 എണ്ണം കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. പ്രവർത്തനം 10, എത്ര പാവകൾ കൂട്ടി എഴുതൂ. അപ്പോൾ ആമയുടെ മേശയിലെ പാവകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 4 എണ്ണം ഉണ്ട്, ഇവിടെ 2 എണ്ണം ഉണ്ട്. 4ഉം 2ഉം എത്രയാണ്? യെസ്, 6 അല്ലേ? ഇവിടെ നമ്മൾ 6 എന്ന് എഴുതുന്നു. ഓക്കെ. അടുത്തത് രവിയുടെ മേശയിലെ പാവകൾ 3ഉം 2ഉം 5. അത് നമ്മളിവിടെ എഴുതാം. 3 + 2 = 5. അടുത്തത് ഇമയുടെ മേശയിലെ പാവകൾ ഇവിടെ 3, ഇവിടെ 1. അപ്പം 3-ന്റെ കൂടെ 1 വന്നാൽ 4. 3 + 1 = 4. ഓക്കെ. അടുത്തത് പ്രവർത്തനം 11, ഹായ് പൂക്കൾ. പൂക്കൾക്ക് യോജിച്ച നിറം നൽകൂ. ഓരോ പൂക്കൾക്കും യോജിച്ച നിറം നൽകണം. അപ്പോൾ ഇതിൽ തെച്ചിപ്പൂവിന് എന്താണ് നിറം? ചുവപ്പ് അല്ലേ? അപ്പോൾ അവിടെ നമ്മൾ ചുവപ്പ് നിറം നൽകണം. കോളാമ്പിക്ക് മഞ്ഞ അല്ലേ? പല നാട്ടിലും പലതരം കളറുണ്ടാവാം. സാധാരണയായി കാണുന്ന നിറമാണ് ഞാനീ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് കാക്കപ്പൂവിന് നീല കലർന്ന വയലറ്റ് നിറം.
കൊടുക്കുന്നു. ഇനി ചെമ്പരത്തിക്ക് എന്താ നിറം? ചുവപ്പ്. നമ്മൾ മുഴുവനായിട്ട് കൊടുക്കുന്നു. ഇനി അടുത്ത ചോദ്യം ഇതാണ്, വെള്ള നിറത്തിലുള്ള ഒരു പൂവിൻ്റെ പേരെഴുതൂ. നമുക്കറിയാം എന്താണ്? മുല്ല, മുല്ല അല്ലേ? നിങ്ങൾക്കറിയാവുന്ന വേറെ പൂവിൻ്റെയും എഴുതാം കേട്ടോ. അടുത്തത് പ്രവർത്തനം 12, കുഞ്ഞൻ്റെ കാഴ്ചകൾ. ചിത്രം നോക്കി എഴുതൂ. അപ്പോൾ ഇവിടെ എന്താണ്? കുരുവി. എന്താ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നത്? ഒരു കുരുവി തേൻ കുടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് എഴുതാം? ഇവിടെ കുരുവി തേൻ കുടിച്ചു. അടുത്തത് ഇതെന്താ? വലിയ മരം. ഇത് തവള ചാടി അല്ലേ? ഇതോ കാക്ക മരത്തിൽ. ഇതൊക്കെ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ വെച്ച് നമുക്കറിയാവുന്ന വാക്കുകൾ എഴുതാം. ഇത് നമുക്കറിയാം, പറവകൾ പാറി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഉത്തരങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ചോദ്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാം ടേമിൻ്റെ ചോദ്യങ്ങളുമായി നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.